ഹായ് ഫ്രണ്ട്സ്, ഇനി പ്ലസ് വൺ കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് സ്റ്റുഡൻസിനെ കാത്തിരിക്കുന്നത് എക്കണോമിക്സ് എക്സാമാണ്. പതിനാറാം തീയതി മറ്റന്നാൾ. എക്കണോമിക്സ് എക്സാമിൽ ആരും തോൽക്കാൻ പാടില്ല എന്ന നിർബന്ധം എല്ലാ ടീച്ചേഴ്സിനും ഉണ്ട്, പ്രത്യേകിച്ച് എക്കണോമിക്സ് ടീച്ചേഴ്സിനും നിങ്ങളുടെ പാരൻസിനും നിങ്ങൾക്കും ഒക്കെ ഉണ്ട് എന്നറിയാം അല്ലേ? അപ്പോൾ എക്കണോമിക്സ് എക്സാമിൽ ഇതുവരെ എക്കണോമിക്സിൻ്റെ ഒന്നുപോലും പഠിച്ചിട്ടില്ലാത്തൊരു കുട്ടിയാണെങ്കിൽ പോലും, ഈ നിമിഷം വരെയും പഠിച്ചിട്ടില്ല എങ്കിലും ഈ നിമിഷം മുതൽ നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായി പാസ് മാർക്ക് വാങ്ങാം, ഡബിൾ പാസ് മാർക്ക് വാങ്ങാം, എ ഗ്രേഡ് വാങ്ങാം, എ പ്ലസ് വാങ്ങാം, ഫുൾ മാർക്ക് വരെയും വാങ്ങാം. എളുപ്പം ഡബിൾ പാസ് മാർക്ക് അല്ലെങ്കിൽ പാസ് മാർക്ക് വാങ്ങാൻ വേണ്ടി എനിക്ക് അധികമൊന്നും പഠിക്കാൻ പറ്റില്ല, ഏറ്റവും കുറച്ച് നൂറ് ശതമാനം ഉറപ്പായിട്ട് എനിക്ക് വരുന്ന കുറച്ച് കാര്യങ്ങളെ പഠിക്കാൻ പറ്റൂ, അങ്ങനെ ചിന്തിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ പോലും നിങ്ങൾക്ക് ഒറ്റ വഴി നോക്കിയാൽ മതി. ഒറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കൂ, അതിൻ്റെ ആൻസർ അങ്ങ് പഠിക്കൂ. ഏത്? ഇപ്പം കഴിഞ്ഞ, അതായത് ഈ ഫെബ്രുവരി മാസം നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നത് എക്കണോമിക്സിൻ്റെ പ്ലസ് വണ്ണിൻ്റെ മോഡൽ എക്സാമിൻ്റെ ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കൂ. ആ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ആൻസർ എല്ലാം മാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് പഠിക്കൂ. അതെല്ലാം നിങ്ങളുടെ സ്കൂളിലെ ടീച്ചേഴ്സ് നിങ്ങളുടെ മുന്നിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവുമെന്ന് അറിയാം. അല്ല എങ്കിൽ പോലും അത് പലയിടത്തും നമുക്ക് ആൻസർ കീ ആയിട്ടൊക്കെ നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അതൊന്നും വേണ്ട, ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കൂ, നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ ഇത് മാർക്ക് ചെയ്യൂ, അല്ലെങ്കിൽ നോട്ട് ബുക്കിൽ മാർക്ക് ചെയ്യൂ, നിങ്ങൾ പഠിക്കൂ. ഇനി അത് മുഴുവൻ ഡീറ്റെയിലായി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റില്ല എന്ന്, പ്രത്യേകിച്ച് എസ് എ ഫൈവ് മാർക്സ് ക്വസ്റ്റിനൊന്നും ഡീറ്റെയിലായി എക്സ്പ്ലനേഷനൊന്നും പഠിക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ടോ? ഓക്കെ, പോയിൻറ്റ്സ് മാത്രം പഠിച്ചാൽ മതി. പക്ഷേ പോയിൻറ്റ്സ് മാത്രം പഠിച്ചാലേ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടൂല. ഇപ്പോൾ പോയിൻറ്റ്സ് മാത്രം എഴുതി വെച്ചാൽ എട്ട് മാർക്കിൻ്റെ എസ് എക്ക് എട്ട് മാർക്കും കിട്ടൂല. മാക്സിമം കൂടി വന്നാൽ മൂന്നോ നാലോ മാർക്കേ കിട്ടുള്ളൂ. എങ്കിലും അതെങ്കിലും ചെയ്യൂ. അതുപോലെ നൂറ് ശതമാനം ഉറപ്പായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് അതിൽ ഏറെയുണ്ട്. എല്ലാ വർഷവും സ്ഥിരമായി ആവർത്തിക്കുന്ന ക്വസ്റ്റ്യനായി മോഡൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏറെയുണ്ട്. അതുകൊണ്ട് ആ ഒരു ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചാൽ തന്നെ ഡബിൾ പാസ് നിങ്ങൾക്ക് ഉറപ്പിക്കാം എന്നാണ് വ്യക്തിപരമായി എനിക്ക് തോന്നുന്നൊരു കാര്യം. ഇത് ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇതുവരെ ഒന്നും പഠിക്കാത്ത കുട്ടികളാണ്. പക്ഷേ നിങ്ങളിൽ തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളും ഇതുവരെ ഒന്നും പഠിക്കാത്തവരല്ലല്ലോ, കുറേയൊക്കെ പഠിച്ചവരാണല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്നതിന് പുറമെ നിങ്ങളുടെ ടീച്ചേഴ്സ് പറഞ്ഞ തന്നിരിക്കുന്ന നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന നോട്ട്ബുക്ക് ടെക്സ്റ്റ് ബുക്ക് തന്നെ നോക്കാം. ഫുൾ മാർക്ക് സ്കോർ ചെയ്യാനും എ പ്ലസ് സ്കോർ ചെയ്യാനൊക്കെ ഏറ്റവും നല്ല ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്ത് പഠിക്കുന്നതാണ്. കാരണം ഒബ്ജക്റ്റീവ് ടൈപ്പ് നമുക്ക് മുഴുവനായിട്ട് ആൻസർ കിട്ടണമല്ലോ, ടു മാർക്സ് കിട്ടണം. അതിനൊക്കെ ടെക്സ്റ്റ് ബുക്കിനെ ബേസ് ചെയ്തിട്ട് തന്നെ പഠിക്കുക. എങ്കിലും എല്ലാ വർഷവും ആവർത്തിച്ച് ചോദിക്കുന്ന സ്ഥിരം സ്ഥിരം ചോദിക്കുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട് നമുക്കറിയാം. ഏറ്റവും കൂടുതൽ വെയിറ്റേജ് വരുന്ന ഇന്ത്യൻ ഇക്കോണമിയിലെ chapter Indian economy, new economic policy, liberalisation, privatisation, globalisation എന്നുള്ള ചാപ്റ്റർ, അതുപോലെ തന്നെ എൻവയോൺമെൻറ്റ് ആൻഡ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്നുള്ള ആ ചാപ്റ്ററൊക്കെയാണ്. അതുപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്സിൽ ഹൈ വെയിറ്റേജ് ഉള്ളൊരു ചാപ്റ്റർ വരുന്ന മീൻ മീഡിയം മോഡ് വരുന്ന അഞ്ചാമത്തെ ചാപ്റ്ററാണ്.
അതേപോലെ തന്നെ രണ്ടാമത്തെ ചാപ്റ്ററിനും മൂന്നാമത്തെ ചാപ്റ്ററിനും ഇൻഡെക്സ് നമ്പർ എന്നുള്ള ചാപ്റ്ററിനും ഒക്കെ ഒരു എട്ട് മാർക്കിൽ താഴെയായിട്ട് വെയിറ്റേജ് വരുന്നുണ്ട്. അപ്പം മീൻ മീഡിയം മോഡ് എന്ന ഷുവറായിട്ട് നിങ്ങൾ പഠിക്കൂ. സ്ട്രാറ്റജീസ് ഓഫ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് പഠിക്കൂ, ലിബറലൈസേഷൻ ഡിഫറെൻറ്റ് സെക്ടേഴ്സ് പഠിക്കൂ, sources of human capital formation പഠിക്കൂ. ഇതൊക്കെ പഠിച്ചാൽ തന്നെ നൂറ് ശതമാനം ഉറപ്പുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങൾ പ്രയോഗിക്കൂ. നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ എക്കണോമിക്സുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഞാൻ ഐക്കാർഡിൽ കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് കാണാവുന്നതാണ്. എക്കണോമിക്സ് ഷുവറായി ചോദിക്കുന്ന objective type two marks questions, essay questions, അതുപോലെ ചില ചാപ്റ്റേഴ്സിൻ്റെ സമ്മറി, ഇതൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. പുറമെ മീൻ മീഡിയൻ മോഡ് എങ്ങനെ കാണാൻ പറ്റും, പൈ ഡയഗ്രം എങ്ങനെ വരയ്ക്കാം, ഒജീവ് എങ്ങനെ വരയ്ക്കാം, ഇൻക്ലൂസീവ് ആൻഡ് എക്സ്ക്ലൂസീവ് ക്ലാസ്, ഇതൊക്കെ വീഡിയോയിലുണ്ട്. താല്പര്യമുള്ളവർക്ക് എടുത്ത് കാണാം. അല്ലെങ്കിൽ ഇതൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിനെ ബേസ് ചെയ്ത് നോട്ട് ബുക്കിനെ ബേസ് ചെയ്ത് പഠിച്ചാലും മതി. എന്തായാലും എല്ലാവരും പഠിക്കണം, എല്ലാവരും പാസ്സാവണം. പാസ് മാർക്ക് മാത്രമല്ല, അതിൻ്റെ കൂടെ double pass, A grade, A plus, full score എന്ന ലക്ഷ്യങ്ങളെല്ലാം നിങ്ങൾക്കുണ്ടായിരിക്കണം. അതിന് സാധിക്കും. Wish you all the best. God bless you.